Hello, welcome to cook and tech. ഇനി ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു വറുത്തരച്ച നാടൻ ചിക്കൻ കറിയുടെ വീഡിയോ ആയിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് നമുക്കൊരു അര കപ്പ് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുകിയ തേങ്ങ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ചെറു തീയിലിട്ട് കൈവിടാതെ നന്നായി ഇളക്കി മൂപ്പിച്ചെടുക്കാം. തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സ്പൈസസ് ആഡ് ചെയ്യാം. ഇവിടെ എടുത്ത് വച്ചിരിക്കുന്ന ചെറിയ കഷ്ണം പട്ട, അതുപോലെ തന്നെ ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, അതുപോലെ തന്നെ പെരുംജീരകവും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴണ്ട് വന്നു കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് 2 ടീസ്പൂണോളം മല്ലിപ്പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നന്നായിട്ട് പൊടിയും എല്ലാം തേങ്ങയും എല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. വഴണ്ട് വന്നതിന് ശേഷം നമുക്കിത് തീ ഓഫ് ചെയ്ത് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്ക് വേറൊരു പാൻ വെച്ചതിന് ശേഷം എണ്ണയൊഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമ്മളൊരു ചെറിയ സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവോള നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമുക്കിതിനകത്തേക്കൊരു ചെറിയ തക്കാളിയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാവുന്നതാണ്.
സവാള നന്നായിട്ട് സവാളയും അതുപോലെ തന്നെ തക്കാളി നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, അതുപോലെ തന്നെ ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പൊടികളൊക്കെ നന്നായി വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ചിക്കൻ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി മസാലയെല്ലാം ചിക്കനിലേക്ക് പിടിക്കാൻ പാകത്തിന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. ഇതേ സമയം തന്നെ നമുക്ക് ഒരു ചെറിയ കഷ്ണം, ഒരു ചെറിയ പീസ് ഉരുളക്കിഴങ്ങ് കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഓപ്ഷണലാണ്, വേണ്ടവർക്ക് മാത്രം അത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് അടച്ച് വച്ച് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ അന്നേരം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചിക്കൻ ഇപ്പം ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിയുമ്പോഴേക്കും നമുക്ക് നേരത്തെ വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങയെല്ലാം അരച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അരപ്പിട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതുപോലെ തന്നെ നമുക്ക് മിക്സിയുടെ ജാറും കൂടി കഴുകിയിട്ടുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള അത്ര വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി വയ്ക്കാം. നന്നായി തിളച്ച് കുറുകി വരുമ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് വേണമെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം.